അടിപൊളി കളർ കോമ്പിനേഷൻ LATHA TEXTILES കൊണ്ടുവരുന്ന സെമി ജൂട്ട് സിൽക്ക് സാരീസിന് എപ്പോഴും നല്ല കസ്റ്റമർ റെസ്പോൺസ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു രക്ഷയില്ലാത്ത കളർ കോമ്പിനേഷനിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബനാറസി വിവിങ്ങോട് കൂടി വന്നിരിക്കുന്ന സെമി ജൂട്ട് സിൽക്ക് സാരിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സാരി വന്നിരിക്കുന്നത്. സെമി ജൂട്ട് സിൽക്ക് ഫാബ്രിക്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു colour combination black and red colour കോമ്പിനേഷനിലാണ് നമുക്ക് സാരി വന്നിരിക്കുന്നത്. സാരിയുടെ ബോഡി പാർട്ട് ബ്ലാക്ക് കളറും അതുപോലെ നമ്മുടെ സാരിയുടെ ബോർഡർ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്രൈറ്റ് റെഡ് കളറിലുമാണ്. അതുപോലെ നമ്മുടെ താഴത്തെ ബോർഡർ കുറച്ച് വീതി കൂടിയാട്ടോ വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗോൾഡൻ ബനാറസി വീവിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. മൂന്ന് ലെയറിലായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീവിങ്. അതുപോലെ മുകളിലത്തെ ബോർഡറിലേക്ക് വരുമ്പോഴത്തേക്കും മുകളിലത്തെ ബോർഡർ കുറച്ച് വീതി കുറഞ്ഞാണ് വരുന്നത്. അതും അടിപൊളിയായിട്ടുള്ളൊരു വീവിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത് കോൺട്രാസ്റ്റ് കളറിൽ, അതായത് റെഡ് കളറിൽ വന്നിരിക്കുന്നത്. അതിൽ നമുക്ക് ടിഷ്യൂവിന്റെ ലൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു മുന്താണിയാണ്. അതുപോലെ ഇതേ താഴത്തെ പിച്ചി
വീതി കൂടിയ ബോർഡർ വന്നിട്ട്.
ഈ ഒരു കളർ കോമ്പിനേഷനും കൂടെ ഒക്കെ ആകുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ടുള്ള ഒരു സാരിയാണ്. അതുപോലെ ബ്ലൗസ് പീസ് വരുന്നത് റെഡ് കളറിലാണ്. റെഡ് കളറിൽ നമുക്ക് രണ്ട് സൈഡിലും ബോർഡർ വന്നിട്ടുണ്ട്. ഇതിപ്പോ താഴത്തെ ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മുകളിലത്തെ ബോർഡർ വെച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അടിപൊളിയായിട്ടുള്ള ബ്ലൗസ് പീസുമാണ് സാരിക്ക് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്ന റയർ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആട്ടോ. Wine and teal blue colour കോമ്പിനേഷനിലാണ് നമുക്ക് സാരി വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് ബോഡി പാർട്ടിൽ വൈൻ കളറും അതുപോലെ ബോർഡറിൽ ഇതേ ടീൽ ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഈ ഒരു സാരിയുടെ പ്രത്യേകത ഉണ്ട്, ഇതിൽ നമുക്ക് താഴത്തെ ബോർഡറിലാണ് കോൺട്രാസ്റ്റ് കളറിൽ വന്നിരിക്കുന്നത്. മുകളിൽ നമുക്ക് സാരിയുടെ ഒരു സെയിം കളറിലാണ് ബോർഡർ വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു സാരിയാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് ഡ്രൈപ്പ് ചെയ്യാനും എളുപ്പമാണ്. അതുപോലെ ഇതേ സാരിയുടെ മുന്താണി വന്നിരിക്കുന്നുണ്ട്. മുന്താണിയിൽ നമുക്ക് ടീൽ ബ്ലൂ കളറിൽ വന്നിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നതും ടീൽ ബ്ലൂ കളറിലാണ്. ഇത് കണ്ടോ, നമുക്ക് രണ്ട് സൈഡിലും ബോർഡർ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ സൈഡിൽ നമുക്ക് ചെറിയ ബോർഡർ വന്നിട്ടുണ്ട് സാരിയുടെ പോലെ തന്നെ. അതുപോലെ മറ്റേ സൈഡിൽ നമുക്ക് വീതി കൂടിയ ബോർഡർ വന്നിട്ടുണ്ട്. അടുത്ത കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് റെഡ് ആൻഡ് നേവി ബ്ലൂ കളറിലാണ്. നമുക്ക് വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി ഒരു ഡാർക്ക് ഷെയ്ഡിലാണ് നമുക്ക് റെഡ് കളർ വന്നിരിക്കുന്നത്. ഇതാണ് മുകളിലത്തെ പ്ലിച്ചിന്ന് വന്നിരിക്കുന്ന വ്യൂ. അതുപോലെ ഇത് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത് നേവി ബ്ലൂ കളറിലാണ് മുന്താണി ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. അടുത്ത കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് navy blue and wine colour കോമ്പിനേഷനിലാണ്. നമുക്ക് ബോഡി പാർട്ടിൽ ബ്ലൂ കളറും അതുപോലെ തന്നെ ബോർഡറിൽ വന്നിരിക്കുന്നത് വൈൻ കളറിലുമാണ്. ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. അതുപോലെ ഇതാണ് സാരിയുടെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസും മുന്താണിയും കോൺട്രാസ്റ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് നമ്മൾ സാരി കൊണ്ടുവന്നിരിക്കുന്നത്. പാർട്ടി വെയർ ആയിട്ട്, സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സാരി. അതും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 1090 ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോ കൊടുത്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.